കരുവന്നൂർ കള്ളപ്പണക്കേസിൽ മുൻ മന്ത്രി എം പിയുമായ കെ രാധാകൃഷ്ണനെ ഇ ഡി ഇന്ന് ചോദ്യം ചെയ്യും. വൈകിട്ട് അഞ്ചിന് ഡൽഹി ഇ ഡി ഓഫീസിലെത്താൻ സമൻസ് നൽകിയിട്ടുണ്ട്. പക്ഷേ രണ്ടാമത് ലഭിച്ച സമൻസിനോടും കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചിട്ടില്ല. കരുവന്നൂരിലെ കള്ളപ്പണത്തിന്റെ പങ്ക് സി പി എം സംഭാവനയായി കൈപ്പറ്റിയെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് തൃശൂർ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായ കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യുന്നത്. ജിജീഷ് കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. ജിജീഷ്, സമൻസ് കൈപ്പറ്റിയ കാര്യം, ആദ്യത്തെ സമൻസ് കൈപ്പറ്റിയ കാര്യം എം പി സമ്മതിച്ചിരുന്നു എങ്കിലും ഇത് ഏത് കേസിനെന്നുള്ളത് അറിയില്ല എന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. പാർലമെന്റ് സമ്മേളനം ചൂണ്ടിക്കാട്ടി അന്ന് ഒഴിഞ്ഞിരുന്നു. ഇന്നും പാർലമെന്റ് സമ്മേളനമുണ്ട്. ഇതുവരെ സമൻസിന് മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല അല്ലേ?
അനു, ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹാജരാകുമെന്നോ ഹാജരാകില്ലെന്നോ അറിയിച്ചുകൊണ്ട് ഒരു മറുപടിയും കെ രാധാകൃഷ്ണൻ എം പി നൽകിയിട്ടില്ല. പാർലമെന്റ് സമ്മേളനം നടക്കുന്ന തിരക്കുകൾ ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹം ഹാജരാകാതിരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഹാജരാകാനായിരുന്നു ആദ്യ സമൻസ്. ഈ സമൻസ് ലഭിക്കുന്ന സമയം ചേലക്കരയിലാണ് സമൻസ് എത്തിയതെന്നും അത് കൈപ്പറ്റാൻ കഴിഞ്ഞില്ല, കാരണം താൻ പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലായിരുന്നുകൊണ്ടാണ് എന്നതും മറ്റൊരു ദിവസത്തേക്ക് മാറ്റണമെന്ന ആവശ്യവും ഉയർത്തിയിരുന്നു. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഘട്ട കുറ്റപത്രം ഈ മാർച്ച് അവസാനം സമർപ്പിക്കാനിരിക്കുകയാണ്. പലവട്ടം മാറ്റിയതാണ്. വിവിധ കേസുകളുടെ ബാഹുല്യം കാരണം അന്വേഷണ സംഘത്തിന് രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കേണ്ടതും അന്വേഷണം പൂർത്തിയാക്കി രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കേണ്ടത് പല കാരണങ്ങളാൽ വൈകിയിരുന്നു. കഴിഞ്ഞ നവംബറിലായിരുന്നു ആദ്യം രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാനിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഒന്നാം ഘട്ട കുറ്റപത്രവും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ രണ്ടാം ഘട്ട കുറ്റപത്രവും സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും തന്നെ അതിന്റെ നടപടികൾ പൂർത്തിയാക്കുക എന്നതായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലക്ഷ്യമിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാർച്ച് അവസാനം എന്നത് ഒരു അന്തിമ തീയതിയായി കണക്കാക്കിയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യൽ നടത്താതെ മുന്നോ വൈകിക്കാൻ കഴിയില്ല എന്ന കാര്യമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ കെ രാധാകൃഷ്ണനെ അറിയിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ ഏറ്റവും പ്രധാനമാണ്. കാരണം നേരത്തെ തൃശൂർ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന ആളുകളെ കേന്ദ്രീകരിച്ചു കൂടിയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഇടപാടുകൾ നടത്തി അവിടെ വലിയ തോതിൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തി അതിലൂടെ കോടിക്കണക്കിന് രൂപ സമാഹരിച്ച പല ആളുകളും അതിൻ്റെ വലിയ പങ്ക് സതീഷ് കുമാർ അടക്കമുള്ള ഒന്നാം പ്രതി സതീഷ് കുമാർ അടക്കമുള്ള ആളുകൾ സി പി എമ്മിന് നൽകിയിട്ടുണ്ടെന്നും അങ്ങനെ സംഭാവന ഇനത്തിൽ കള്ളപ്പണത്തിന്റെ പങ്ക് സി പി എമ്മിനും ലഭിച്ചതിനാൽ ഈ സാമ്പത്തിക തട്ടിപ്പ് നടന്ന കാലഘട്ടത്തിലെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിലുള്ള സി പി എം ജില്ലാ തൃശൂർ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട് എന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് നേരത്തെ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന എ സി മൊയ്തീൻ, മുൻ മന്ത്രി കൂടിയായ എ സി മൊയ്തീനെ നിരവധി തവണ ചോദ്യം ചെയ്തിരുന്നു. എ സി മൊയ്തീനുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘം പരിശോധിക്കുകയും എല്ലാം ചെയ്തു. ഒപ്പം തന്നെയാണ് മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന എം എം വർഗീസിനെ ചോദ്യം ചെയ്തു. നിലവിൽ തൊട്ട് മുമ്പ് കാലാവധിയിൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന എം എം വർഗീസിൽ നിന്നും പ്രധാനപ്പെട്ട വിവരങ്ങൾ പലതും അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. നിരവധി തവണ എം എം വർഗീസിനെയും ചോദ്യം ചെയ്തു. പലപ്പോഴും ഇത്തരത്തിൽ സ്വത്തുവകകൾ സംഭാവന ഇനത്തിൽ വാങ്ങിയ പണം കൊണ്ട് ജില്ലാ സെക്രട്ടറിമാരുടെ പേരുകളിലായിരുന്നു വാങ്ങിയിരുന്നത്. എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ അന്വേഷണ സംഘം കണ്ടുകെട്ടുക മാത്രം ചെയ്തിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സി പി എമ്മിന്റെ തൃശൂർ ജില്ലയിലെ എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരുന്നു. അതിൽ ഭൂമി അടക്കമുള്ള സ്വത്തുവകകളായിരുന്നു ഉണ്ടായിരുന്നത്. പാർട്ടി ഓഫീസ് പണിയുന്നതിനായി വാങ്ങിയ ഭൂമിയായിരുന്നത്. അങ്ങനെ കള്ളപ്പണ ഇടപാടുകളിൽ പാർട്ടി തലത്തിലുള്ള പങ്കാളിത്തം എന്താണ്, അതിൽ നേതാക്കളുടെ അന്ന് വിവിധ ഭാരവാഹിത്വങ്ങൾ വഹിച്ച നേതാക്കൾക്കുള്ള പങ്കാളിത്തങ്ങൾ എന്തെല്ലാമാണ് എന്ന എന്നതിലേക്ക് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ സി പി എം കൂടി പ്രതിപ്പട്ടികയിൽ ഉണ്ടാകും എന്ന കാര്യം വ്യക്തമാകുന്നു. കാരണം സി പി എമ്മിന്റെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയതാണ്. അത് അഡ്ജുഡിക്കേഷൻ അതോറിറ്റി ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പി എം എൽ എയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിൽ അപ്പീൽ നൽകിയിരുന്നു. ആ അപ്പീലും തള്ളിക്കൊണ്ട് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി തന്നെ ഈ സ്വത്തുവകകൾ കണ്ടുകെട്ടിയ നടപടി അത് ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കി. സ്വാഭാവികമായും അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ സ്വത്തുവകകൾ കണ്ടുകെട്ടുകയും ഒപ്പം തന്നെ അത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി അംഗീകരിക്കുകയും കൂടി ചെയ്യുന്നതോടുകൂടി ബന്ധപ്പെട്ട ആളുകളും സ്ഥാപനങ്ങളും വ്യക്തികളുമെല്ലാം തന്നെ പ്രതിപ്പട്ടികയിലേക്ക് എത്തും. അങ്ങനെ വരുമ്പോൾ സി പി എം ഒരു പ്രതിപ്പട്ടികയിൽ ഉണ്ടാകും. മാത്രമല്ല, അന്ന് ഭാരവാഹികളായിരുന്ന ആളുകളിൽ ചിലരെങ്കിലും പ്രതിപ്പട്ടികയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. നേരത്തെ ഒന്നാം ഘട്ട കുറ്റപത്രത്തിൽ അൻപത്തഞ്ച് പേരാണ് പ്രതികളായി ഉണ്ടായിരുന്നത് എങ്കിൽ രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ അൻപതോളം പേരെങ്കിലും പ്രതികളായി ഉണ്ടാകുമെന്ന ഒരു സൂചന തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച് വലിയ തുക ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് അതിനുശേഷം തിരിച്ചടവ് മനഃപൂർവ്വം മുടക്കിക്കൊണ്ട് ബാങ്കിനെ കബളിപ്പിച്ച ആളുകളുണ്ട്. അതെല്ലാം തന്നെ വലിയ തുകകളാണ്. വ്യാജ രേഖകളിലാണ്, വ്യാജ രേഖകളിലും വ്യാജ പേരുകളിലുമെല്ലാം തന്നെയാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് നിക്ഷേപങ്ങൾ വലിയ തോതിൽ ലോണുകൾ, വായ്പകൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് തിരിച്ചടവ് മുടക്കി തിരി പലവട്ടം അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ട് പോലും തിരിച്ചടക്കാൻ തയ്യാറാവുകയോ ചോദ്യം ചെയ്യലിന് ഹാജരാവുകയോ ചെയ്യാതെ ഇപ്പോഴും മുങ്ങി നടക്കുന്നത്. ഇവരെല്ലാവരും തന്നെ പ്രതിപ്പട്ടികയിൽ വരും. ഈ ഒരു ഘട്ടത്തിലാണ് കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യുന്നത്. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞുള്ള സമയം മതി, ചോദ്യം ചെയ്താൽ മതി, പിന്നീട് മറ്റൊരു ദിവസം വീണ്ടും വരാൻ ആവശ്യപ്പെടാം എന്നൊരു കാര്യം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിനോട് എങ്ങനെയാണ് കെ രാധാകൃഷ്ണൻ ഒടുവിൽ ഹാജരാകുമോ എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്നത്.
ശരി ജിജേഷ്.